ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ റെസിപ്പി വളരെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള egg stew ആണ്. അപ്പത്തിൻ്റെയും ഇടിയപ്പത്തിൻ്റെയും ഒക്കെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ല കുറുകിയ ഗ്രേവിയോട് കൂടിയ നല്ല രുചിയുള്ള ഒരു സ്റ്റൂ ആണിത്. അപ്പോൾ മുട്ട കൊണ്ട് തയ്യാറാക്കിയെടുക്കുന്ന ഈ ഒരു സ്റ്റൂ എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്ന് കണ്ടു നോക്കാം. അതിനു വേണ്ടിയിട്ട് ഈ ഒരു കടായിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഓയിൽ ചൂടായി വന്നപ്പോൾ 3 ഏലക്ക, 2 ഗ്രാമ്പു, ഒരു ചെറിയ കഷ്ണം കറുവാപ്പട്ട, ഒരു തക്കോലം എന്നിവ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് ചെറുതായിട്ടൊന്ന് മൂത്ത് വരണം. ഇതിപ്പോൾ ഇവിടെ മൂത്ത് വന്നപ്പോൾ കനം കുറച്ചരിഞ്ഞെടുത്ത സവാള ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മളിവിടെ മീഡിയം സൈസിലുള്ള 2 സവാളയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. കൂടെ തന്നെ അല്പം ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇത് നല്ലതുപോലെ വഴറ്റിയെടുക്കണം. ഗ്യാസ് ഒരു മീഡിയം ഫ്ലെയിമിൽ വഴറ്റിയെടുക്കാം. സവാള വഴറ്റി നല്ലൊരു ഗോൾഡൻ കളർ ആകുന്നത് വരെ നമ്മളിത് വഴറ്റിയെടുക്കണം. സവാള ഒരു 2 മിനിറ്റ് വഴറ്റിയതിന് ശേഷം ഈ ഒരു ടൈമിൽ നമുക്കിതിലേക്ക് നമ്മുടെ എരിവിന് ആവശ്യത്തിന് വേണ്ട പച്ചമുളക് ചേർത്ത് കൊടുക്കാം. നമ്മളിവിടെ 2 പച്ചമുളകാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. കൂടെ തന്നെ ചെറുതായിട്ട് അരിഞ്ഞെടുത്ത 1 ടീസ്പൂൺ ഇഞ്ചി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അല്പം കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തിട്ട് വഴറ്റിയെടുക്കാം. വെളുത്തുള്ളിയുടെ ഫ്ലേവർ ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഞാനിവിടെ വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുന്നില്ല. ഇഞ്ചിയുടെ ആ ഒരു പച്ച ടേസ്റ്റൊക്കെ മാറി സവാള നല്ലതുപോലെ വാടി വരുന്നത് വരെ നമുക്കിത് വഴറ്റിയെടുക്കണം. സവാള ഇവിടെ ഇപ്പോൾ നല്ലതുപോലെ വാടി വന്നിട്ടുണ്ട്. ഇഞ്ചിയുടെ ആ ഒരു പച്ച ടേസ്റ്റൊക്കെ മാറി വന്നിട്ടുണ്ട്. ഈ ഒരു പാകത്തിന് നമ്മളിത് വഴറ്റിയെടുക്കണം. ഇനി ഗ്യാസ് ലോ ഫ്ലെയിമിലേക്ക് മാറ്റിയതിന് ശേഷം 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ 1/2 ടീസ്പൂൺ അളവിൽ പെരുംജീരകപ്പൊടി ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ ഗരം മസാല പൗഡറും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്കിത് നല്ലതുപോലെ വഴറ്റിയെടുക്കണം. പൊടികളുടെ ആ ഒരു പച്ച ടേസ്റ്റൊക്കെ മാറി വരുന്നത് വരെ ഗ്യാസ് ലോ ഫ്ലെയിമിൽ വഴറ്റിയെടുക്കാം. നമ്മളിവിടെ മുട്ട സ്റ്റൂവിൻ്റെ എരിവിന് വേണ്ടിയിട്ട് പച്ചമുളകും കുരുമുളക് പൊടിയുമാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ പച്ചമുളകും കുരുമുളക് പൊടിയും നമ്മുടെ എരിവിനനുസരിച്ചുള്ള അളവിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇവിടെ ഇപ്പോൾ പൊടികളുടെ ആ ഒരു പച്ച ടേസ്റ്റൊക്കെ മാറി വന്നിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ ഇതിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞെടുത്ത ഉരുളൻകിഴങ്ങ് ചേർത്ത് കൊടുക്കാം. നമ്മളിവിടെ മീഡിയം സൈസിലുള്ള 2 ഉരുളൻകിഴങ്ങാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. കൂടെ തന്നെ ചെറുതായിട്ട് അരിഞ്ഞെടുത്ത വലിയൊരു ക്യാരറ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉരുളൻകിഴങ്ങും ക്യാരറ്റും ചേർത്തതിന് ശേഷം നമുക്കിതൊന്ന് വഴറ്റിയെടുക്കണം. ഗ്യാസ് ഒരു മീഡിയം ഫ്ലെയിമിൽ 2 മിനിറ്റ് നേരം നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. ഇതിപ്പോൾ ഇവിടെ 2 മിനിറ്റ് നേരം വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് വേവിച്ചെടുക്കണം. അതിനു വേണ്ടിയിട്ട് നാളികേരപ്പാൽ ഒഴിച്ചു കൊടുക്കാം. നമ്മളിവിടെ 2 കപ്പ് അളവിൽ നാളികേരത്തിൻ്റെ രണ്ടാം പാൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്.
കൂടെ തന്നെ നമ്മുടെ ആവശ്യത്തിന് വേണ്ട ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്കിതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഈ ഉരുളൻകിഴങ്ങും ക്യാരറ്റും ഈ നാളികേരപ്പാലിൽ കിടന്ന് വെന്ത് വരണം. നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് അടച്ചു വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കണം. ഗ്യാസ് ലോ ടു മീഡിയം ഫ്ലെയിമിൽ നമുക്കിത് കുക്ക് ചെയ്തെടുക്കാം. ഇടയ്ക്ക് ഇളക്കി കൊടുക്കാൻ മറക്കരുത് കേട്ടോ. ഇവിടെ ഇപ്പോൾ ഉരുളൻകിഴങ്ങും ക്യാരറ്റും നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഉരുളൻകിഴങ്ങ് ചെറുതായിട്ടൊന്ന് ഉടച്ചു കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ സ്റ്റൂവിന് നല്ലൊരു തിക്നെസ് കിട്ടും. ഇനി നമുക്കിതിലേക്ക് പുഴുങ്ങിയ മുട്ട ചേർത്ത് കൊടുക്കണം. മുട്ട ഇതുപോലെ ചെറുതായിട്ടൊന്ന് വരഞ്ഞതിന് ശേഷമാണ് ചേർത്ത് കൊടുക്കുന്നത്. മുട്ട ചേർത്തതിന് ശേഷം നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. മുട്ട വേണമെങ്കിൽ രണ്ടായിട്ട് കട്ട് ചെയ്തും ചേർത്ത് കൊടുക്കാവുന്നതാണ്. മുട്ട ചേർത്തതിന് ശേഷം ഇതൊന്ന് തിളച്ച് വരണം. അതിനുശേഷം നാളികേരത്തിൻ്റെ ഒന്നാം പാൽ ചേർത്ത് കൊടുക്കണം. നാളികേരത്തിൻ്റെ ഒന്നാം പാൽ നമ്മളിവിടെ അരക്കപ്പ് അളവിലാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടമായാൽ നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണേ. ഗ്യാസ് ലോ ഫ്ലെയിമിലേക്ക് മാറ്റിയതിന് ശേഷം വേണം ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കേണ്ടത്. ഒന്നാം പാൽ ചേർത്തതിന് ശേഷം നമ്മളിത് തിളപ്പിക്കാൻ പാടില്ല. നമ്മളിത് ഇളക്കി കൊടുത്ത് ജസ്റ്റ് ചൂടായി വരുമ്പോൾ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നല്ല രുചിയുള്ള ഈ ഒരു മുട്ട സ്‌റ്റൂ. എല്ലാവരും ഇതുപോലെ തയ്യാറാക്കി നോക്കണം. ഉറപ്പായിട്ടും എല്ലാവർക്കും ഇഷ്ടമാകും. ഇതുപോലെ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.